പഴയൊരു കട്ടിള ഇവിടെ ഉണ്ട്, ഡോറും ഉണ്ട്. അതിനോട് ചേർന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേറൊരു ഇരുമ്പിൻ്റെ ഒരു ഡോറും കട്ടിലുമുണ്ട്. അപ്പോൾ ഈ കട്ടിള മരത്തിൻ്റെയാണ്. ഇതിൽ ചതിൽ പിടിച്ചിട്ട് ഹോളാണ്. ഈ ഹോളിലേക്ക് കടന്നു പോയി. അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. പൂങ്കുന്നം ലെനിൻ നഗറിൽ. ലെനിൻ നഗറിൽ നമ്മുടെ ഒരു റേഞ്ച് ഓഫീസറുടെ വീട് ഏതാ? നമ്മുടെ അഖിൽ സാറിൻ്റെ വീട് ഏതാ?
സാറ്.
അപ്പുറത്താണോ? ആ, നമ്മുടെ ഒരു റേഞ്ച് ഓഫീസറുണ്ട്, അഖിൽ എന്ന് പറയുന്ന സാറുണ്ട്. ആ സാറിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു വീടാണ്. അപ്പോൾ ഇവിടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഫ്രണ്ട് ഡോറിലാണ് ഞാൻ മുട്ടുകുത്തി നിൽക്കണേ. അപ്പോൾ മുട്ടി നിൽക്കുന്നത് വേറെ പ്രാർത്ഥിക്കാനൊന്നുമില്ല. ഈ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു കട്ടിള ഇവിടുത്തെ ചേട്ടൻ അവിടുന്ന് കയറി വരുമ്പോൾ ഒരു പാമ്പ് ഇതിലൂടെ കടക്കുന്നത് കണ്ടു. കടന്നപ്പോൾ ഇതൊരു പഴയൊരു കട്ടിള ഇവിടെ ഉണ്ട്, ഡോറും ഉണ്ട്. അതിനോട് ചേർന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേറൊരു ഇരുമ്പിൻ്റെ ഒരു ഡോറും കട്ടിലുമുണ്ട്. അപ്പോൾ ഈ കട്ടിള മരത്തിൻ്റെയാണ്. ഇതിൽ ചതിൽ പിടിച്ചിട്ട് ഹോളാണ്. ഈ ഹോളിലേക്ക് കടന്നു പോയിട്ടുണ്ട് എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മറ്റേ ഇതിനെന്താ പറയുക, പിക്കാസ് വെച്ച് ഒരു സൈഡ് കുത്തി പൊളിച്ച് ഓട്ടയിൽ നോക്കി നമ്മൾ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഈ ഒരു പൊസിഷനിൽ അങ്ങോട്ട് നീങ്ങിയിട്ടൊരു ചെറിയൊരു പാമ്പ് എനിക്ക് ഇവിടെ നിന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല, കാരണം ഹോളിലാണ്. മൂർഖൻ്റെ കുഞ്ഞാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം എന്തായാലും നമ്മൾ ഈർക്കിലി ഉപയോഗിച്ച് പതുക്കെ ഡിസ്റ്റർബ് ചെയ്ത് പുറത്തേക്ക് വരുത്തി നമുക്ക് പൈപ്പും ബാഗിലും അല്ല സോറി ചെറിയ പീസ് പൈപ്പിൽ കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇനി വേറെ വല്ല ഗ്യാപ്പ് ഉണ്ടോന്നൊന്നും യാതൊരു ഐഡിയയിലും, തറയിലേക്ക് കണക്ഷൻ ഉണ്ടോന്നോ ഒന്നും യാതൊരു ഐഡിയയില്ല. അപ്പം നമുക്ക് എന്തായാലും പാമ്പിനെ പീസ് പൈപ്പിലേക്ക് ആക്കാനുള്ള ശ്രമം നടത്താം. പാമ്പ് അങ്ങോട്ട് അഴിഞ്ഞു വരില്ല, കാരണം വെച്ചാൽ ടൈലാണ്, പേടിക്കണ്ട.
അവിടെ ഇരുന്നത് ഞാൻ തുറക്കുമ്പോ അവിടെ ഇരുന്നത്.
Light camera action.
ഇവിടെ
Scene 1. വേണമെങ്കിൽ എന്റെ മുകളിൽ
സൗണ്ട് കേട്ടാ
ഉണ്ട്.
അവനങ്ങോട്ട് വരണമെങ്കിണ്ടല്ലോ.
അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യോ?
ഞാൻ ഇതൊക്കെ സിമെന്റൊക്കെ നിറച്ചാണല്ലോ. എന്നിട്ട് അതേ
ഓടിയാ
ആ വീഡിയോ കിട്ടണ്ടേ? ക്യാമറ.
കേറ് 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 കേറ്
നല്ല പാമ്പാണല്ലോ.
കേറ് കേറ് കേറ്.
നല്ല പാമ്പാണല്ലോ, നല്ല പാമ്പാണല്ലോ.
പാമ്പ് ചെറുതാ, കുട്ടിയാ.
നല്ല കുട്ടിയാണ്. അത് മറ്റേ എന്താ പറയാ, ദൈവികം എന്ന് പറയില്ലേ നമ്മള്. എന്താ നമ്മുടെ പേര്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. ഇപ്പൊ സംസാരിക്കാൻ തന്നാ ശരിയാവില്ല, ഞാൻ കേറുന്നില്ല.
കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, സംഭവം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇറുക്കിളിച്ച് പുറത്തേക്ക് വേറെ ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ട് പുറത്തേക്ക് പെട്ടെന്ന് ചാടി. അധികം വലിപ്പമൊന്നുമില്ല, ചെറിയൊരു കുഞ്ഞ് മൂർഖനാണ്. അപ്പോൾ എന്നാലും നമ്മൾ സേഫായിട്ട് റിസ്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ തീരെ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's Joju signing off.